ജില്ലയിലെ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കൃത്യമായ കണക്ക് ലഭ്യമല്ല. രേഖയില്ലാത്ത അതിഥി തൊഴിലാളികൾ കേസിൽപ്പെട്ടാൽ ഉത്തരവാദി തൊഴിലുടമ.
ജില്ലയിലെ ഇതര സംസ്ഥാന തൊഴിലാളികളെക്കുറിച്ചുള്ള കൃത്യമായ കണക്ക് തൊഴിൽ വകുപ്പിനോ പോലീസിനോ ഇപ്പോഴും ലഭ്യമല്ല. 30,000-ത്തിനും 35,000-ത്തിനും ഇടയിൽ അതിഥി തൊഴിലാളികൾ ജില്ലയിലുണ്ടെന്നാണ് 2 വർഷം മുമ്പത്തെ ഏകദേശ കണക്ക്. ഒരു രേഖയുമില്ലാതെ തൊഴിലെടുക്കുന്നവരുമുണ്ട്. ഉത്തരേന്ത്യയിൽ നിന്നെന്ന പേരിൽ ബംഗ്ലാദേശ് സ്വദേശികൾ വരെ Kerala ത്തിലെത്തിയതായി നേരത്തെ ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയിരുന്നു. ആധാർ കാർഡോ ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡോ ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വേണമെന്ന് നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും പൂർണ്ണമായും നടപ്പായില്ല. സ്വന്തം സംസ്ഥാനത്തെ പോലീസോ തൊഴിൽ വകുപ്പോ നൽകുന്ന വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടാകണമെന്ന ആശയവും കടലാസിലൊതുങ്ങി. അതിഥി തൊഴിലാളികൾ കേസിൽപ്പെടുകയാണെങ്കിൽ ഇവർക്ക് കൃത്യമായ രേഖയില്ലെങ്കിൽ തൊഴിലുടമ ഉത്തരവാദിയാകുമെന്ന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരു രേഖയുമില്ലാത്തവരും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവരും സുരക്ഷിത കേന്ദ്രമെന്ന നിലയിൽ സംസ്ഥാനത്തെത്തുന്നുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ ഏറിവരുന്ന സാഹചര്യത്തിൽ കൃത്യമായ കണക്കെടുപ്പ് അനിവാര്യമാവുകയാണ്. 2022 ഫെബ്രുവരിയിൽ ട്രെയിനിൽ TTക്ക് ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ക്രൂരമായ മർദ്ദനമേറ്റിരുന്നു. ടിക്കറ്റില്ലാതെ യാത്ര ചെയ്തതിനെ ഫൈൻ ഈടാക്കാൻ ശ്രമിച്ചപ്പോഴായിരുന്നു പെരുമ്പാവൂർ സ്വദേശി ബ്ലസ്സിക്ക് മർദ്ദനമേറ്റത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ ജില്ലയിലും ഏറിവരികയാണ്. TCV Thrissur.